പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനക കുറേ പലഹാരമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് ഗോവിന്ദനോട് പറയുന്നുണ്ട്, നാളെ ആ ഫംഗ്ഷൻ നടക്കുമ്പോഴേ എന്റെ കണ്ണ് ആദർശമോന്റെ അമ്മയുടെയും അതുപോലെ തന്നെ നയനമോളുടെയും മുഖത്തായിരിക്കും, നോക്കിക്കോ ഗോവിന്ദേട്ടാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനാമികനെ അവളുടെ അച്ഛനെയൊക്കെയാണ്. നന്ദുവിനെ ആ വീട്ടിലേക്ക് വരുത്തേയില്ല ഞാൻ, അതുപോലെ തന്നെ ആ വീടിന്റെ സ്വത്തുക്കളാണ് എന്റെ കണ്ണ്, അതുകൊണ്ട് മാത്രമാണ് ഞാനവിടെ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയും മോളും കൂടെ കുശുമ്പ് പറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ദേവയാനിയും നയനയും കൂടി സോഫയിൽ ഇങ്ങനെ സംസാരിച്ച് ചിരിച്ച് മറിഞ്ഞിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കനക കയറി വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ദേവയാനിയും നയനയും കൂടെ ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. അതിനുശേഷം ചടങ്ങൊക്കെയാണ് കാണിക്കുന്നത്. ചടങ്ങ് ചടങ്ങിന്റെ ഇടയിൽ എല്ലാവരും നല്ലൊരു പങ്കെടുക്കുന്നുണ്ട്. നല്ല സന്തോഷത്തിൽ കൂടെയൊക്കെ തന്നെയാണ്. അതിനിടയ്ക്ക് ഇടിവെട്ട് പോലൊരു കാര്യം നടക്കുന്നുണ്ട്. നമ്മുടെ നയനയെ കനക വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതാരും പ്രതീക്ഷിക്കാത്തതായിരുന്നു. കാരണം കൊണ്ടുപോകുന്നത് അനാമികയെ അനാമികയോടും അവളുടെ അമ്മനോടൊക്കെ, അതായത് അവരുടെ കുശുമ്പ് അസൂയയ്ക്ക് കണ്ണടിക്കും ഒരു മരുന്ന് പോലെ ദേവയാനി സത്യം വിളിച്ച് പറയണം, നയനയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള സത്യം വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നയനനെ വിളിച്ച് പോകുന്നത്. നയന വിഷമത്തോടെ തിരിഞ്ഞ് നടക്കുമ്പോൾ അമ്മന്, അതായത് ദേവയാനിയെ നോക്കി നിൽക്കുന്നതോടെയാണ് പ്രമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.